പയ്യന്നൂർ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പതിനഞ്ച് വർഷത്തിന് ശേഷം പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുകയാണ്. ആഘോഷത്തിന്റെ ഭാഗമായി പ്രസിദ്ധീകരിക്കുന്ന സുവനീറിന്റെ കവർ പ്രകാശനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായിട്ടാണ് മഹോത്സവം നടക്കുക. മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ ബാലകൃഷ്ണൻ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ടം നടക്കുന്ന രാമന്തളി ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം ആഘോഷത്തിന്റെ ആരവങ്ങളിലേക്ക് നീങ്ങുകയാണ്. പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി പുറത്തിറക്കുന്ന സുവനീറിന്റെ കവർ പ്രകാശനം നടന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ ബാലകൃഷ്ണൻ മുച്ചിലോട്ട് ഭഗവതിയുടെ പ്രതിപുരുഷൻ വി ശശീന്ദ്രൻ കോമരത്തിന് കവർ നൽകിയാണ് പ്രകാശനകർമ്മം നിർവഹിച്ചത്.
അതിൻ്റെ കവർ മുഖചിത്രം ഇവിടെ പ്രകാശനം ചെയ്തതായി സന്തോഷപൂർവ്വം പ്രകാശനത്തെ അറിയിക്കുന്നു. ഈ പരിപാടി രാമന്തളിയിൽ വരാനും ഈ പരിപാടിയിൽ പങ്കെടുക്കാനും കഴിഞ്ഞത് വളരെയധികം സന്തോഷമുണ്ട്. കാരണം പത്ത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് ആകെ ചുറ്റി നടക്കാനും അങ്ങനെ നമ്മുടെ ഈ നമ്മുടെ കേരള ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ആയിരത്തഞ്ഞൂറോ രണ്ടായിരമോ വർഷങ്ങൾക്ക് അപ്പുറത്ത് തന്നെയുള്ള ചരിത്രം, നമ്മുടെ കേരളത്തിലെ ചരിത്രം തുടങ്ങുന്ന ഒരു സ്ഥലം എന്ന നിലയിൽ നമ്മുടെ ഏഴിമലയ്ക്കും അതിന് താഴ്വരയായിട്ടുള്ള രാമന്തളിക്കും അത് രാമഗുഡ മൂവർ എന്ന ഒരു ആദി രാജാവിൻ്റെ അദ്ദേഹത്തിൻ്റെ തളി എന്നുള്ളത് രാമന്തളി, രാമൻ്റെ തളി എന്നുള്ളതാണ്. ആ സ്ഥലത്ത് വരാനും അങ്ങനെ ഒരു ദിവസങ്ങളോളം ഈ പ്രദേശത്ത് സഞ്ചരിച്ചുകൊണ്ടും അതുപോലെ പരേതനായ M doctor M V Vishnu ഒക്കെ സംസാരിച്ച് ഈ പ്രദേശത്തിൻ്റെ ചരിത്രം കുറച്ച് കുറച്ച് ഭാഗങ്ങൾ എഴുതാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഒരു ഒരു പത്ത് ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്.
പ്രസിദ്ധ ആർട്ടിസ്റ്റ് മദനനാണ് കവർ ഡിസൈൻ ചെയ്തത്. സുവനീർ കമ്മിറ്റി കൺവീനർ കെ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ചെയർമാൻ ഡോക്ടർ രവി രാമന്തളി അധ്യക്ഷത വഹിച്ചു. ആഘോഷ committee general convener T V Balakrishnan ആശംസാ പ്രസംഗം നടത്തി. Souvenir editor P P Janardhanan നന്ദി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലാണ് ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ടം ആഘോഷിക്കുന്നത്.
ഏത് A B C grand discount സെയിലാ?
ഇത്തവണത്തെ ഓഫർ കഴിഞ്ഞതിനേക്കാൾ ഗ്രാൻഡാണെന്നാ കേട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.